ഓടിക്കൊണ്ടിരുന്ന ബസ്സിന് മുകളിൽ ആൽമരം പൊട്ടിവീണു. യാത്രക്കാരിലൊരാൾക്ക് ഗുരുതര പരിക്ക്. വഴിക്കടവ് തൃശൂർ റൂട്ടിലോടുന്ന ഡ്രൈവ് വൺ ബസ്സിന് മുകളിലേക്കാണ് ആൽമരം പൊട്ടിവീണത്. വണ്ടൂർ പുളിയക്കോട് അങ്ങാടിക്ക് സമീപമാണ് അപകടം നടന്നത്. നാല് നാൽപ്പത്തഞ്ചോടെയാണ് അപകടം. ആൽമരം പൊട്ടിവീഴുന്നത് കണ്ട ഡ്രൈവർ ബസ് വേഗത്തിൽ മുന്നോട്ടെടുത്തതിനാൽ വൻ ദുരന്തം ഒഴിവായി. ബസിന്റെ മുൻഭാഗത്ത് സ്ത്രീകളടക്കമുള്ള യാത്രക്കാരുണ്ടായിരുന്നു. പുറകുവശത്തായി സൈഡ് സീറ്റിലിരുന്ന പതിനെട്ട് വയസ്സ് തോന്നിക്കുന്ന വിദ്യാർത്ഥിക്കാണ് ഗുരുതര പരിക്കേറ്റത്. ആൽമരം വലിയ ശബ്ദത്തോടെ ബസ്സിലെ പുറകുവശത്തേക്കാണ് പതിച്ചത്. കൊമ്പ് വീണത് കാരണം വിദ്യാർത്ഥി ബസ്സിൽ കുടുങ്ങിയ നിലയിലായിരുന്നു. അപ്പോഴേക്കും നാട്ടുകാർ ഓടിയെത്തി പരിക്കേറ്റവരെ പുറത്തെടുത്തു. ആറോളം പേർക്ക് നിസാര പരിക്കേറ്റിട്ടുണ്ട്. നിലമ്പൂരിൽ നിന്ന് ഫയർഫോഴ്സും പോലീസും ട്രോമാ കെയർ പ്രവർത്തകരും ചേർന്നാണ് മരക്കൊമ്പ് വെട്ടിമാറ്റുന്നത്. ഇതുവഴിയുള്ള ഗതാഗതത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തി. E channel Wandoor.
ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും. കവിത ഗോൾഡൻ ഡയമണ്ട്സിൽ ഏപ്രിൽ അഞ്ച് മുതൽ മെയ് മുപ്പത്തിയൊന്ന് വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഡയമണ്ട് മേക്കിംഗ് ചാർജിൽ അൻപത് ശതമാനം വരെ discount. Two point five percent പണിക്കൂലിയിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റ് കളക്ഷനുകൾ. വമ്പിച്ച കളക്ഷനുകളുമായി ചെയിൻ ആൻഡ് ബാംഗിൾ ഫെസ്റ്റ്. കൂടാതെ ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് മുപ്പത്തിയൊന്ന് വരെ മാത്രം. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.